റമദാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോ നാം നമ്മുടെ വീടുകൾ മാത്രമല്ല വൃത്തിയാക്കേണ്ടത്, എല്ലാവരോടും പൊരുത്തപ്പെടിയിച്ച് ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ മാതാപിതാക്കളോട്, പരസ്പരം സഹോദരങ്ങൾ സഹോദരങ്ങൾ, സഹോദരിമാർ, നമ്മളുടെ അയൽവാസികൾ, കുടുംബങ്ങൾ, ഇങ്ങനെ പലരും പലരും തെറ്റി നിൽക്കുന്നു, പലരെയും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ 11 മാസങ്ങളിൽ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും ഹക്കടവാകടുകൾ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം കൊടുത്ത് അവരെ കൊണ്ട് പൊരുത്തപ്പെടിച്ച് റമളാനിനെ വരവേൽക്കുകയാണെങ്കിൽ അവൻ വിജയിച്ചവനാണ്. റമളാനിന് മുന്നോടിയായി ശഅബാൻ മാസത്തിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉമ്മമാർ ചെയ്യുന്ന ഒരു പ്രവർത്തനം നിങ്ങൾക്കറിയാമല്ലോ. വീട് അടിച്ചു വാരുക. പൂർണ്ണമായും വീട്ടിന്റെ അകത്തിരിക്കുന്ന വസ്തുക്കൾ മുഴുവനും ഒന്ന് പുറത്തേക്കിട്ട് ശുദ്ധി വരുത്തുക. നമസ്കരിക്കുന്ന നിസ്കാര കുപ്പായങ്ങൾ, മുസല്ലകൾ, വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളൊന്നും പുറത്തേക്കിട്ടൊന്ന് വൃത്തിയാക്കുക. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയുമോ? പഴയ കാലം മുതൽ തന്നെ ഉമ്മമാർ അങ്ങനെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണെന്നറിയുമോ? ഇനി നമ്മിലേക്ക് വരുന്നത് പരിശുദ്ധമായ റമളാനാണ്. ആ റമളാൻ എന്റെ വീട്ടിലേക്ക്, എന്റെ നാട്ടിലേക്ക്, എന്നിലേക്ക് പരിശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോ എന്റെ ഹൃദയം, എന്റെ വീട് ഒന്ന് നന്നായി വൃത്തിയുള്ളതാകണം. കാരണം റമളാൻ എന്ന് പറയുമ്പോ അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ആകാശലോകങ്ങളിൽ നിന്ന്, ബാനലോകങ്ങളിൽ നിന്ന് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്ന സമയവും കാലവുമാണ്. ഖുർആനിന്റെ അലയൊലികളിൽ നമ്മുടെ വീടുകളിൽ കേൾക്കേണ്ട സമയമാണ്. അള്ളാഹുവിനെ ഓർത്ത് ദിക്റുകളും തസ്ബീഹുകളും നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാക്കുകളിൽ വരേണ്ട സമയമാണ്. അതുകൊണ്ട് ആ റമളാൻ എന്നിലേക്ക് വരുമ്പോ റമളാനിന് മുന്നോടിയായി തന്നെ ഞാൻ എന്റെ വീടുകൾ ഞാനൊന്ന് അടിച്ചു വാരട്ടെ, ശുദ്ധിയാക്കട്ടെ എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ വളരെ നന്നായി റമളാനിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അതിനെ മുന്നോടിയായി വൃത്തിയാക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഹംദിൻ തീരത്തിരിക്കുന്ന മുത്തുമൂമിനീങ്ങളെ, വീട് മാത്രം അടിച്ചു വൃത്തിയാക്കിയാൽ മതിയോ? ഇല്ല. നമ്മുടെ കൽബുകളെ നാം അടിച്ചു വൃത്തിയാക്കണം, നമ്മുടെ കൽബുകളെ നാം ശുദ്ധിയാക്കണം. നമ്മുടെ കൽബുകളിലുള്ള കിബിർ, റിയാ, ഹസദ്, ഉജുബ് പോലോത്ത രോഗങ്ങൾ മുഴുവനും തുടച്ചു മാറ്റണം. നമ്മുടെ കൽബിനെ ഈമാൻ കൊണ്ടും മഅരിഫത്ത് കൊണ്ടും തഖ്വ കൊണ്ടും ശുദ്ധിയാക്കണം. എല്ലാ വടക്കത്തരം ചിന്തകൾ, മോശമായ ചിന്തകളിൽ നിന്ന് ഞങ്ങളുടെ കൽബിനെ ശുദ്ധിയാക്കണം. മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നന്നായി അവരോടൊന്ന് പൊരുത്തപ്പെടിയിക്കണം. എന്നിട്ട് ഖാലിസായ ഹൃദയത്തോടുകൂടി പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കുകയാണെങ്കിൽ ആ റമളാൻ വന്നിട്ടവൻ വിജയിച്ചവനാണ്. ആ റമളാൻ അവനിലേക്ക് വിജയത്തിന്റെ വാതിലുകളാണ് തുറന്നു കൊടുക്കുന്നത്. കാരണം റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ അവൻ ഒരുപാട് നന്മകൾ ചെയ്തു.
മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാർത്ഥന നടത്തിയത് നിങ്ങൾക്കറിയില്ലേ? മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് അങ്ങ് കയറുമ്പോ ഓരോ ചവിട്ടുപടിയിലും നിന്നിട്ട് അള്ളാന്റെ റസൂൽ ആമീൻ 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 എന്ന് പറഞ്ഞു. ഖുതുബയും കഴിഞ്ഞു, നമസ്കാരങ്ങൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹബീബിനോട് സ്വഹാബത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നബിയേ, സാധാരണ പതിവിനില്ലാത്ത വേറൊരു കാര്യം ഇന്ന് ഞങ്ങൾ കണ്ടല്ലോ. തങ്ങൾ പരിശുദ്ധമായ ആ മിമ്പറിലേക്ക് അങ്ങ് കയറുമ്പോ ഓരോ ചവിട്ടുപടിയിലും ആമീൻ ആമീൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടല്ലോ. എന്താണ് അതിന്റെ പൊരുളെന്ന് ചോദിച്ചപ്പോ മുത്ത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 3 ആമീനാണ് പറഞ്ഞത്. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ പറയാണ്, സ്വഹാബാ, ജിബ്രീൽ അലൈഹിസ്സലാം എന്നിലേക്ക് സമാഗതമായി, എന്നിട്ട് എന്നോട് ദുആ ചെയ്തു. ദുആ ചെയ്തതിന് ശേഷം എന്നോട് പറഞ്ഞു, നബിയേ ആമീൻ പറയൂ നബിയേ. എന്താണ് സ്വഹാബത്തെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതെന്നാണ് അറിയോ? ഒന്നാമത്തെ പ്രാർത്ഥന, പരിശുദ്ധമായ റമളാൻ മുഅ്മിനീങ്ങളായ ജനങ്ങളിലേക്ക് സമാഗതമാകുമ്പോ ആ റമളാൻ ഒരു മനുഷ്യ സമൂഹത്തിലേക്ക് സമാഗതമായിട്ട് റമളാൻ ഞങ്ങളിലേക്ക് കടന്നു വന്ന്, റമളാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന്, എന്നിട്ട് ആ റമളാൻ കൊണ്ട് വിജയിക്കുന്നില്ലെങ്കിൽ, റമളാൻ കൊണ്ടവൻ നന്നാവുന്നില്ലെങ്കിൽ, റമളാൻ മാസം വന്നിട്ട് അവന്റെ ഹൃദയത്തിൽ മാറ്റങ്ങൾ വരുന്നില്ല എങ്കിൽ, റമളാൻ വരുമ്പോഴേക്കും അവന്റെ ഹൃദയത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ് അവന്റെ ഹൃദയത്തിൽ വരുന്നില്ല എങ്കിൽ അവൻ പരാജിതനിൽ പെട്ടു പോവട്ടെ, നബിയേ ആമീൻ പറയൂ എന്ന് ഹബീബായ നബി തങ്ങളോട് ദുആ ചെയ്തുകൊണ്ട് ആമീൻ പറയാൻ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് നബിയെ, അതുകൊണ്ടാണ് സ്വഹാബത്തെ ഞാൻ ആമീൻ പറഞ്ഞത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞതിന്റെ പൊരുൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ. റമളാൻ ഒരാളിലേക്ക് സമാഗതമായി, റമളാൻ ഒരാളിലേക്ക് വന്നു, എന്നിട്ട് ആ റമളാൻ അവനെ വിജയത്തിലേക്ക് എത്തിക്കുന്നില്ല എങ്കിൽ അവൻ പരാജിതരിൽ പെട്ടുപോകട്ടെ എന്ന് മലിക്കുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങ് പ്രാർത്ഥിച്ചപ്പോ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ എന്ന ഉത്തരം പറഞ്ഞു. റമളാൻ നമ്മളിലേക്ക് കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മുൻഗാമികളായ ആളുകൾക്ക് നിർബന്ധമാക്കപ്പെട്ട റമളാൻ നിങ്ങളിലേക്കും റമളാനെ അയച്ചു തരുന്നത് എന്തിനാണെന്നറിയോ? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ്, പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളാകാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.